ഹലോ, എല്ലാവരും ലോങ് വീഡിയോ കാത്തിരുന്ന് മടുത്തോ? എന്തായാലും എനിക്ക് എപ്പോഴും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേട്ടോ ലെൻസ്. ഏത് ലെൻസാണ് ചേച്ചി യൂസ് ചെയ്യുന്നതെന്ന്. അതിൽ നിന്ന് തന്നെ തുടങ്ങാവേ. ഞാൻ ഫ്രഷ് ലുക്കിൻ്റെ പ്യുവർ ഹേസലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ബ്രൈഡ്സിന് യൂസ് ചെയ്യാറുണ്ട്, ഗ്രേയും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഈ ഷെയ്ഡ് കണ്ടോ, നല്ല നാച്ചുറലാണ്, എന്ന് എൻഹാൻസ് ചെയ്ത് ചെയ്യും നിൽക്കുകയും ചെയ്യുവേ.
ഓ, ഈ പ്രൊഡക്റ്റൊക്കെ തിരിഞ്ഞായിരിക്കും കാണുന്നത്. ഞാൻ സെൽഫി വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇത് തല തിരിഞ്ഞായിരിക്കും വരുന്നത്. ഇത് ലെവിങ്കിൻ്റെ ടോണറാണ് കേട്ടോ. ഒരുപാട് കാലമായിട്ട് എന്നോട് എൻ്റെ കുറേ ബ്രൈഡ്സ് ഇല്ലെങ്കിൽ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി എന്താ സീറ്റ് റൊട്ടീൻ? അപ്പം എനിക്ക് അപ്പം തൊട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ബെയർ സ്കിന്നായിട്ട് വന്നിരുന്നിട്ട് ഇത് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു അവസരത്തിലാണ് വന്നിരിക്കാൻ എന്നെ പറ്റിയത്. ഞാൻ സ്വന്തമായിട്ട് ഇടയ്ക്കൊക്കെ ഷൂട്ടിന് ഒരുങ്ങുന്നുണ്ട്, ആ ഒരു വൈബിലിരിക്കുകയാണ്. ഞാൻ ആദ്യം എനിക്ക് ലെൻസ് ഇടാൻ എന്താ താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോയ്സ്ചറൈസർ എൻ്റെ കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്നും പിടിക്കാൻ പറ്റില്ല, നമുക്ക് സ്ലിപ്പാവും. അപ്പം അതുകൊണ്ട് എനിക്ക് എപ്പോഴും ആദ്യം ലെൻസ് വെച്ചതിന് ശേഷമാണ് കംഫർട്ട്. ചില കുട്ടികൾ ചോദിക്കാറുണ്ട്, ചേച്ചി ലെൻസ് വെച്ചാൽ അലർജി ആവുമോ, ലെൻസ് വെച്ചാൽ ബുദ്ധിമുട്ട് വരുമോ എന്നൊക്കെ. ലെൻസ് വെക്കുന്നത് വെരി കോമൺ ആണ്. നമുക്ക് എന്തായാലും ചെറിയ ചെറിയ ഒരു ഒരു ഇറിറ്റേഷൻ ഒന്നുമല്ല, എന്നാലും നമുക്ക് ചെറിയ മങ്ങല്, നമുക്ക് എന്തോ ഒന്ന് കണ്ണിലിട്ടു എന്നുള്ള ആ ഫീലിങ്, ചിലർക്ക് നന്നായിട്ട് കണ്ണൊന്ന് നിറഞ്ഞൊഴുകുക കുറച്ച് സമയത്തേക്ക്, അപ്പോൾ അതുണ്ടാവുന്ന ഉറപ്പായിട്ടുണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്.
പിന്നെ ആരാ ലെൻസ് ഇടുമ്പോൾ സൂക്ഷിക്കേണ്ടത്, മുന്നേ ഒന്ന് ട്രൈ നോക്കേണ്ടത്, അല്ലെ ഒഴിവാക്കേണ്ടതെന്നൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, സ്കിൻ അലർജി ഉള്ള പോലെ തന്നെ കണ്ണിന് അലർജി ഉള്ള ആൾക്കാരുണ്ട്. എന്ത് തൊട്ടാലും ചുവന്നും തടിച്ചും കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന, എന്ത് തൊട്ടാലും പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. അവരൊന്ന് മുന്നേ ട്രൈ നോക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാൻ അങ്ങനെ ചെയ്യാം കേട്ടോ.
തന്നെയാണ്. അത് കഴിഞ്ഞാണ് ഞാൻ ടോണർ അപ്ലൈ ചെയ്തത്, വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ടോണറാണ് അപ്ലൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലെവിങ്കിൻ്റെ തന്നെ മോയ്സ്ചറൈസറാണ്. ഇത് നിങ്ങൾക്ക് നോർമൽ ടു ഡ്രൈ സ്കിന്നിന് ബെറ്ററായിട്ട് സ്യൂട്ടാവുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. എനിക്ക് ഈ മോയ്സ്ചറൈസർ ഭയങ്കര വർക്കായിട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ ബ്രൈഡ്സിനാണെങ്കിലും എനിക്കാണേലും എൻ്റെ ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്ന സെയിം പ്രൊഡക്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ എനിക്ക് ഇന്ന് റെഡി ആവുന്നത്. ഞാൻ ഇതിനു മുമ്പും എനിക്ക് വേണ്ടിയിട്ടുള്ള ഷൂട്ടിനൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇന്ന് എന്തായാലും ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതെന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ പറയും, നിങ്ങൾക്കത് വെയിറ്റ് ചെയ്ത് ഇരുന്ന് കാണാം. ഓക്കെ, ഞാൻ അതിന് ശേഷം ലിപ് ബാം ഇടും. ഇതിൽ ഇതും അറിയാലോ, ഇതും ലെവിങ്കിൻ്റെ തന്നെയാണ്. ലെവിങ്കിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ ആണെന്നും ആരും പറയരുത്, അവരെനിക്ക് അഞ്ച് പൈസ തന്നിട്ടില്ല. ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് പ്രൈമറാണ് കേട്ടോ. ഈ പ്രൈമറിനെ കുറിച്ച് ചില കുട്ടികൾക്കൊരു വിചാരമുണ്ട് എല്ലാവർക്കും പ്രൈമർ വേണം. അങ്ങനെയല്ല, നിങ്ങൾക്ക് എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ തൊടാൻ പാടില്ലാത്തൊരു ഐറ്റമാണ് പ്രൈമർ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്യാവുന്നതാണ്. എപ്പോഴും നിങ്ങൾ എവിടെയാണോ സ്വെറ്റ് ചെയ്യുന്നത് അവിടെ, അങ്ങനെയാണ് പ്രൈമർ. അതുപോലെ എൻ്റെ സ്കിൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ കോമ്പിനേഷൻ സ്കിന്നിന് എനിക്ക് സ്വെറ്റ് ചെയ്യുന്ന ഭാഗം നോസ്, നെറ്റിയുടെ സെൻറ്റർ, അപ്പർ ലിപ്സ്, ചിൻ ഒക്കെയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലാണ് പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടത്. ഈ സ്മൈൽ ലൈൻസ് ഉള്ള കുട്ടികളില്ലേ, അണ്ടർ ഐ ഒക്കെ ക്രീസ് ലൈൻസ് ഒക്കെ വരുന്ന കുട്ടികൾ, ആ ഭാഗത്ത് പ്രൈമർ കൊണ്ടുപോകരുത് കേട്ടോ. ഞാൻ അണ്ടർ ഐ പാച്ചസ് വെക്കാൻ വേണ്ടി പോവാണ്. ആം, എനിക്ക് ആം, എ- എനിക്ക് ഒരുപാട് നാളായിട്ട് ഞാൻ എം കഫൈനാണ് യൂസ് ചെയ്യുന്നത്. ഈ അണ്ടർ ഐ പാച്ചസ് എന്തിനാ ചേച്ചി എന്ന് ഒത്തിരി കമൻറ്റ് മിക്കപ്പോഴും ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. എന്നാലും വീണ്ടും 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 കമൻറ്റ് കണ്ടുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ, അണ്ടർ ഐ പഫിനെസ് ഉണ്ടെങ്കിൽ, ഡാർക്ക് സർക്കിൾ വല്ലാതെ ഉണ്ടെങ്കിലൊക്കെ ഇതിങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട്, ഇപ്പം അണ്ടർ ഐ മൊത്തം ഡാർക്ക്നെസ് മൊത്തം മാറ്റിത്തരും അങ്ങനെയൊന്നുമല്ല, പഫിനെസ് ഒക്കെ മാറ്റി നിങ്ങൾക്കൊരു കൂൾ ഫീൽ ഉണ്ടാവും. ഈ ബ്രൈഡ്സ് മിക്കവാറും ഉറങ്ങൂല, ഞാനും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. എനിക്ക് പിന്നെ ഇത് ശീലമുള്ള പരിപാടിയാണ്. എന്നാലും ആ, നമുക്ക് ഇങ്ങനെ ഉറങ്ങാതൊക്കെ ഇരുന്നിട്ടൊരു ബ്രൈഡിനെ കിട്ടുമ്പോൾ, അല്ല ഉറങ്ങാതൊക്കെ ഇരുന്നിട്ട് സ്വന്തം റെഡി ആകുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു എരിച്ചിലൊക്കെ ഉണ്ടാവും കണ്ണിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ. അതൊന്ന് കൂൾ ഓഫ് ചെയ്യാൻ നല്ലതാണ്. നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഐസ് ക്യൂബ് മസാജാണ് കേട്ടോ. ഐസ് ക്യൂബ് രാവിലെ എണീറ്റിട്ട് മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ that's the better choice. Okay.
അങ്ങനെ സ്കിൻ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടോ നമുക്ക് ഐയിൽ കുറച്ച് കൺസീലർ അപ്ലൈ ചെയ്യണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I shadow base ആയിട്ടാണ് നമ്മളിത് ഇടുന്നത്. കുറച്ചുകൂടെ I shadow pigment ഒക്കെ എടുത്ത് കാണിക്കാനായിട്ട് നിങ്ങൾക്ക് സെൽഫ് മേക്കപ്പ് ചെയ്യുമ്പോഴും ഈ മെത്തേഡ് ചെയ്യാം കേട്ടോ. അതുപോലെ കൺസീലർ അപ്ലൈ ചെയ്യുമ്പോൾ ഐബ്രോനെ ചേർത്ത് എടുക്കുക. അപ്പം നമുക്ക് ഐബ്രോ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്തെടുക്കാനും പറ്റുമേ. I മേക്കപ്പിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വേണമെങ്കിൽ പറയണം കേട്ടോ. ഇനി ഒരിക്കൽ ഞാനത് റീക്രിയേറ്റ് ചെയ്യാവേ. നമ്മളിപ്പോൾ കളർ കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലഗേളിൻ്റെ കളർ കറക്ടറും അതിൻ്റെ മുകളിൽ നാഴ്സിൻ്റെ കൺസീലറും ആയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ആ അണ്ടർ ഐയിലുള്ള ഡാർക്ക്നെസ്സും നെറ്റിയിലും അപ്പർ ലിപ്പിലും ഒക്കെ ഉള്ളത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ പറ്റണം. ഇനിയാണ് കേട്ടോ ഫൗണ്ടേഷൻ. നാഴ്സിൻ്റെ തന്നെ ഫൗണ്ടേഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഫൗണ്ടേഷൻ സ്വാച്ചിങ്ങിൽ എല്ലാവരും ചോദിക്കും എങ്ങനെ കണ്ടുപിടിക്കണ്ടേ. നിങ്ങൾ സ്വാച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് ഷെയ്ഡ് കിട്ടണം. അത് സൺലൈറ്റിൽ പ്രത്യേകിച്ച് നിങ്ങൾ യെല്ലോ ലൈറ്റിൽ പോയിട്ടല്ല കേട്ടോ ചെയ്യേണ്ടത്. ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോൺ ആവണം കറക്റ്റായിട്ട്, പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ സ്കിൻ ടോൺ ആയിട്ട് ബ്ലെൻഡ് ആവണം. ഇപ്പം മനസ്സിലാവുന്നില്ലല്ലോ, അങ്ങനെ വേണം.
ഞാൻ എൻ്റെ ഫേസ് നെക്കും കവർ ചെയ്തിട്ടാണ് കേട്ടോ ലിപ് ലൈൻ ചെയ്തത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കളർ ബാറിൻ്റെ ലിപ് ലൈനേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാക്കിൻ്റെത് നല്ലതാണ്, എനിക്കിഷ്ടമാണ്. ബെനഫിറ്റ് കോസ്മെറ്റിക്സിൻ്റെ പൗഡർ കോണ്ടോറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്കതും ആ, നല്ല ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണ്. എൻ്റെ അമ്മയാട്ടോ ബാക്കിൽ നിന്നിട്ട് ഹെയർ ക്രിമ്പ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ സഹായിക്കാൻ വേണ്ടി ചേച്ചി ഉണ്ടായിരുന്നു. കോണ്ടോർ ചെയ്യുമ്പോൾ ഫേസ് അങ്ങനെ പിടിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യുമ്പോൾ ലൈറ്റായിട്ടൊന്ന് ചിരിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതായിട്ട് കംപ്ലീറ്റ് ഫേസിലെ മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറയണേ. ഇനിയിപ്പോൾ ഞങ്ങളുടെ കുറച്ച് കത്തിയടിയൊക്കെ ഉണ്ട്.
Meet Mister Abhijith Puri.
ലാ ഫോർ അല്ല, ലാ ഫ്ലെയർ.
നീ ഈ വായിക്കൊള്ളാത്ത പേരൊക്കെ ഇട്ടിട്ട്.
ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അബി. ആളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്കിന്ന് ആൾ ഹെയർ ചെയ്ത് തരികയാണ് കേട്ടോ.
അല്ല, കഴിവേ.
ഓ,
കുഞ്ചു പിന്നെ കാരണവന്മാരായിട്ട് നല്ല കഴിവുള്ള കുട്ടിയായതുകൊണ്ട്.
ഞാൻ ഇന്ന് ഇന്ന് ഇവന് രണ്ട് ചായ കൂടുതൽ കൊടുക്കും ഗൈസ്.
നിനക്ക് ഒരു ചായ വേണോ?
ഇപ്പൊ വേണ്ട.
ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഒന്ന്, ഞാൻ യൂസ് ചെയ്ത ബ്ലഷ് നാഴ്സിൻ്റെ ആണ്. രണ്ട്, ഞാൻ ഐബ്രോ ഫില്ല് ചെയ്തത് അനസ്തേഷ്യ വെച്ചിട്ടാണ്. അനസ്തേഷ്യൻ്റെ ഐബ്രോ ജെൽ. ഇപ്പോൾ കിടന്ന് ഓടുന്ന ഈ ക്ലിപ്പിംഗ് ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധം പോലും എനിക്കുണ്ടായിരുന്നില്ല.
My God, നിങ്ങളിത് കാണുന്നില്ലേ എന്റെ കയ്യില്?
അതെ അതെ അതെ, ഇത് ഒട്ടിക്കുന്ന ആളിങ്ങ് വാ.
ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, എൻ്റെ ബാക്ക് ബോൺ ആണ് എൻ്റെ ചേച്ചി.
എനിക്ക് അബിയാട്ടോ എപ്പോഴും പാട്ട് പാടിത്തരണേ.
ആളെന്നെ അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ അബി എനിക്കൊരു പാട്ട് വേണം. അപ്പൊ അബി എനിക്ക് പാട്ട് പാടി റെക്കോർഡ് ചെയ്തേക്കും അല്ലേ അബി?
അതെ, ഞാൻ പാട്ടില്ല, എന്നാലും ഫസ്റ്റ് പാടി തന്ന പാട്ട് ആയിരം കണ്ണുമായാണെന്ന് തോന്നുന്നു.
എന്നാ ആയിരം കണ്ണുമായി പാട്.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഭൂമലേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞു മന്ദാരമേ, എന്നിൽ നിന്നും പറന്നകന്നൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി.
ഓ
Thank you, thank you, thank you, thank you. ആ അതെ, ആദ്യം പാടി തന്നത് ആയിരം കണ്ണുമായാണ്.
അതെ അതെ, ആയിരം കണ്ണായിട്ടാണ് പാടിയത്. എനിക്ക് കണ്ണൊക്കെ നിറയുന്നു ഗൈസ്, പക്ഷെ ലെൻസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അതെ, നിങ്ങൾക്ക് മനസ്സിലാവാത്തതാ.
അല്ല സത്യമാണെങ്കിൽ ഭയങ്കര ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി നീ വന്ന. അബി കരയുന്നു ഗൈസ്.
ഏയ് ഇല്ലില്ല ഗൈസ്.
പ്രോപ്പറായിട്ടുള്ള വീഡിയോ എടുപ്പൊക്കെ ഇത്തിരി കഷ്ടമായിരുന്നു. എന്നാലും ഞാൻ ഇവരുടെ കൂടെ ഇരുന്ന മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ കാമായിട്ട് ഹാപ്പി ആയിട്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അങ്ങോട്ടേക്ക് ടെൻഷനും തിരക്കൊക്കെ ആയിരുന്നു. ഒരുപാടൊന്നും പ്ലാൻ ചെയ്യാൻ കിട്ടാതിരുന്നൊരു ഇവൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് എന്തൊക്കെ പർച്ചേസ് ചെയ്തു നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഇടാവേ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെന്താ, ഷൂട്ടാണല്ലേ. ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ ഇങ്ങനൊരു ഷൂട്ട്. എല്ലാവരും ഫോട്ടോസ് വീഡിയോസൊക്കെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിനെ തലേൻ്റെ തലേന്ന് വിളിച്ചിട്ട് എടാ എനിക്ക് രണ്ട് ഫോട്ടോസ് എടുത്തു തരുമോ, വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെടുത്ത് തന്നിട്ടോ ഈ ക്ലിപ്പിങ്സ് എല്ലാം എല്ലാം എനിക്ക് ഭയങ്കര അവരായതുകൊണ്ട് ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടായിരുന്നു ഫുള്ള് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് എല്ലാം ഞാൻ വിചാരിച്ചാലും ഭയങ്കര ഭംഗിയായിരുന്നു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡും ആയിരുന്നു കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് തീർക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു engagement ആയിരുന്നു. അതിനൊരുങ്ങിയ ലുക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം. ചെക്കൻ്റെ കൂടെ എനിക്ക് കുറച്ച് ലാസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നേ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് പറ്റിയില്ല. എന്നാലും എനിക്ക് എടുക്കാൻ പറ്റിയതെല്ലാം ഉൾക്കൊള്ളിച്ചോണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ തനിയെ ഒരുങ്ങിയ എൻ്റെ engagement look നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എന്തായാലും പറയണം. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.